മൂർക്കനാട് പഞ്ചായത്ത് തല ആരോഗ്യഭേരി സെമിനാറും ബോധവൽക്കരണ റാലിയും നടന്നു. വർദ്ധിച്ചുവരുന്ന ജീവിതശൈലീ രോഗങ്ങളായ പ്രമേഹം, രക്തസമ്മർദ്ദം, ക്യാൻസർ, കിഡ്നി രോഗങ്ങൾ തുടങ്ങിയവ പ്രതിരോധിക്കുന്നതിനും നേരത്തെ കണ്ടെത്തി കൃത്യമായി ചികിത്സിക്കുന്നതിനും ജനങ്ങളിൽ ആരോഗ്യശീലവൽക്കരണം വളർത്തുക, ജീവിതശൈലീ രോഗനിർണയം ഒരു ജനകീയ ആരോഗ്യ പരിപാടിയാക്കുക എന്ന ലക്ഷ്യങ്ങളോടെ നടപ്പിലാക്കുന്ന ആരോഗ്യഭേരിയുടെ മൂർക്കനാട് പഞ്ചായത്ത് തല ഉദ്ഘാടനം വെങ്ങാട് EMS centenary ഹാളിൽ മൂർക്കനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി ശശികുമാർ നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് അബ്ദുൾ മുനീർ അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലക്ഷ്മി ദേവി, ക്ഷേമകാര്യ standing committee chairman Zakir Kalathingal, block member Sharafuddin എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. അതോടനുബന്ധിച്ച് ജീവിതശൈലി രോഗനിർണയ ക്യാമ്പും നടന്നു. കൂടാതെ ക്യാൻസർ ബോധവൽക്കരണ സെമിനാർ, ജീവിതശൈലി രോഗബോധവൽക്കരണ സെമിനാർ എന്നിവയും സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഭാഗമായി ആരോഗ്യഭേരി ബോധവൽക്കരണ റാലിയും നടന്നു. റാലി വെങ്ങാട് നിന്ന് ആരംഭിച്ച് EMS ഹാളിൽ സെന്റിനറി ഹാളിൽ അവസാനിച്ചു. ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, നാട്ടുകാർ, കുടുംബശ്രീ, അങ്കണവാടി ആശാപ്രവർത്തകർ, മങ്കട കോളേജ് NSS വളണ്ടിയർമാർ, നന്മ പാലിയേറ്റീവ് വളണ്ടിയർമാരും ഘോഷയാത്രയിൽ പങ്കെടുത്തു. ഉദ്ഘാടന പരിപാടിയിൽ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആശാകൃഷ്ണൻ സ്വാഗത പ്രസംഗം നടത്തി. ജില്ലാ എഡ്യൂക്കേഷൻ മീഡിയ ഓഫീസർ ശ്രീ ഫസൽ ആരോഗ്യഭേരി സന്ദേശം നൽകി. ആരോഗ്യഭേരി നോഡൽ ഓഫീസർ ശ്രീ ഹാരിസ് പറച്ചിക്കോടൻ, PRO Neethu എന്നിവർ ആശംസകൾ നേർന്നു. ഹെൽത്ത് ഇൻസ്പെക്ടർ ഇൻചാർജ് ഷാൻലാൽ നന്ദി പറഞ്ഞു.